കുത്തുകുഴി വായനശാലപ്പടി സ്നേഹതീരം റസിഡൻസ് അസോസിയേഷനിൽ ബാലജനസഖ്യം രൂപീകരിച്ചു. കുത്തുകുഴി വായനശാലപ്പടിയിൽ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ 30-ലേറെ കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് ബാലജനസഖ്യം രൂപീകരിച്ചത്. മുനിസിപ്പാലിറ്റിയിൽ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കീഴിലെ ആദ്യ ബാലജനസഖ്യമാണിത്. ഉദ്ഘാടനം പ്രൊഫസർ കെ.എം. കുര്യാക്കോസ് നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോർജ് കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ ജോർജ് തോമസ്, എൻ.ആർ. സുരേഷ്, മേരിക്കുട്ടി ഐപ്പ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
തോന്നുന്ന പോലെ പാടാനൊക്കില്ല. അത് പാടി തീർക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ദേശീയ ഗാനം പാടി തീർക്കാൻ എടുക്കേണ്ട സമയം എത്രയാണെന്ന് ചോദിച്ചേക്കാം. എത്ര സമയം എടുക്കാം? 56 സെക്കൻഡ്. ഞാൻ നോക്കട്ടെ, ഏറ്റവും അടുത്ത് വരുന്നതിന് തരാം. ഇനി നിങ്ങൾ നിങ്ങൾ പോവാം. 52 second correct. അപ്പൊ ഇവര് കൃത്യം പറഞ്ഞുകൊണ്ട് അത് വേണം. 52. സാറേ, അതെ, ഇവർക്കൊരു 5 മാർക്ക് കേട്ടോ. എന്നാ അറിയാം, 56 പറഞ്ഞിട്ട് ചേട്ടൻ 58, 59 പറയുന്നത് നിങ്ങൾക്ക് തരുമായിരുന്നു. നിയർ ടു the answer. ഇവര് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, പഠിച്ചിട്ട് വന്നേ, കുഴപ്പമില്ല. ഓക്കെ, അടുത്ത ചോദ്യം ഇതാണ്. നിങ്ങൾക്ക് അറിയോന്നറിയില്ല, എന്നാലും നിങ്ങൾ കേട്ടിട്ടുണ്ടാവണം, കേട്ടിരിക്കണം. ഞാനിപ്പോ ചോദിച്ചത് ഇവിടെ അല്ലേ ചോദിച്ചത്? ഇനി ഇവിടെ ഇവനെ പോകണം. ചോദ്യം ഇതാണ്. 1946-ല്, 46 നമ്മുടെ മധ്യ കേരളത്തില്, കേരളത്തിന്റെ നടുഭാഗമൊക്കെ ആയിട്ട് വരും, സെൻട്രൽ ട്രാവൻകൂർ എന്നൊക്കെ പറയും. മധ്യ കേരളത്തിൽ നടന്ന വലിയൊരു വിപ്ലവമുണ്ട്, വലിയൊരു വിപ്ലവം. ആ വിപ്ലവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. കേരളത്തിലും ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കേരളത്തില് 46-ൽ നടന്ന ആ വലിയ വിപ്ലവത്തിന്റെ പേരെന്താണ്? ഒരു വലിയ സമര. ഏ? ഏ? ഏതാ? അല്ലല്ല, ഇവിടെ നടന്ന പുന്നപ്ര വയലാർ സമരം.
ആ, സാർ, ഓക്കെ.
പുന്നപ്ര വയലാർ സമരമാണ്. അത് നമ്മൾ മറക്കരുത്.
KCV news, Kuthukuzhi.